മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി എച്ച് മുസ്തഫയുടെ സ്മരണാർത്ഥം പെരുമ്പാവൂരിലെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ രൂപവത്കരിക്കുന്നു. വിദ്യാഭ്യാസം, ജീവകാരുണ്യം, ലഹരി പ്രതിരോധം, സാമൂഹിക ഐക്യം തുടങ്ങിയ മേഖലകളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുകയാണ് ലക്ഷ്യമെന്ന് കൺവീനർ എൻ രാമചന്ദ്രൻ പറഞ്ഞു.
പെരുമ്പാവൂരിൽ പത്തറുപത് കൊല്ലത്തോളം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഊർജസ്വലനായ ധീരനായ മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയുടെ സ്മരണാർത്ഥം ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ എന്ന ഒരു ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുവാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനാലിന് ടി എച്ച് മുസ്തഫ സാർ നമ്മെ വിട്ടുപിരിഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് ചരമദിനത്തിൽ, വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പീസ് വാലിയിൽ ഒത്തുകൂടി ഇതിൽ വെച്ച് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം നാൽപ്പത്തെട്ട് കൊല്ലത്തോളം സന്തത സഹചാരിയായി പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഒരു ജ്യേഷ്ഠാനുജനെ പോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക സംഘടനകളിലെല്ലാം തന്നെ എനിക്കും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെയേറെ കാര്യങ്ങൾ ജനങ്ങളുടെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ മോചനത്തിനായി പ്രവർത്തിച്ച പല പ്രവർത്തനങ്ങൾ പലതും ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ ഇന്ന് പെരും നമ്മൾ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന എല്ലാത്തിലും തുടർന്നും ആവശ്യത ഉള്ളതുകൊണ്ടും ഇവിടുത്തെ അദ്ദേഹത്തെ നേതൃത്വപരമായിട്ട് സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും കണ്ടിട്ടുള്ളവരുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഇനിയും കൂടെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ നിരന്തരം പറയുകയും ഈ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയാൽ അതോടൊപ്പം സഹകരിക്കും.
ഫൗണ്ടേഷൻ രൂപവത്കരണ യോഗം നടക്കും. വൈകിട്ട് നാലിന് പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. ടി എച്ച് മുസ്തഫയുടെ കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് ഫൗണ്ടേഷൻ രൂപവത്കരിക്കുന്നതെന്ന് മകൻ ടി എം സാദിഖ് അലി അറിയിച്ചു.
അദ്ദേഹത്തിന്റെ ബിസിനസ്സാർത്ഥം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന മേഖലകൾ പെരുമ്പാവൂർ തിരഞ്ഞെടുത്ത് പെരുമ്പാവൂരിൽ ടൗണിൽ പച്ചക്കറി മാർക്കറ്റിന്റെ അവിടെ വന്ന് താമസം തുടങ്ങിയ കാലം മുതൽ ഈ മരണസമയം വരെ അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ അന്ന് ദൃശ്യമാധ്യമ മാധ്യമങ്ങളില്ല, പത്രപ്രവർത്തകർ വളരെയേറെ അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ നന്ദിയോടെ ഓർമ്മ ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മര അദ്ദേഹത്തിന്റെ ഈ മരണശേഷം ഒരുപാട് നല്ല രാഷ്ട്രീയത്തിനതീതമായിട്ട് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തകനാണെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനതീതമായിട്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മതത്തിനതീതമായിട്ട് എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന പത്രസുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, പെരുമ്പാവൂർ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് തരണം ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും അതീതനായിട്ട് ഈ കഴിഞ്ഞ കാലഘട്ടത്ത് നമുക്ക് നമ്മളുടെ ഇടയിൽ ജീവിച്ചിരുന്ന എൻ്റെ പിതാവ് അദ്ദേഹത്തിനാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും നാട്ടുകാർ അതേ അതേപോലെയുള്ള സ്നേഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ മരണശേഷവും അദ്ദേഹത്തിന്റെ പേര് നിലനിൽക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടായ്മ ഞങ്ങള് ഞങ്ങള് കുടുംബപരമായിട്ട് അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. പക്ഷെ അത് പോരാ, നമുക്ക് അദ്ദേഹം കേരളം അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പൊ കേരളം മൊത്തം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിയണം. ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ ഉണ്ടാക്കും തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ താല്പര്യം ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ ഒരു അനുവാദം വേണം, നിങ്ങളും സഹകരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ വളരെയധികം വർഷങ്ങൾ നടന്നു.
വാർത്താസമ്മേളനത്തിൽ M S Sunil, C K Abdulla, John T Baby എന്നിവർ പങ്കെടുത്തു.